വാടാനപ്പള്ളി ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ റിലീഫ് സംഗമവും പെരുന്നാൾ കിറ്റ് വിതരണവും നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പി.എം. സാദിഖ് അലി ഉദ്ഘാടനം ചെയ്തു.
അതിന് നേതൃത്വം കൊടുത്ത് മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ഒരു മഹാപ്രസ്ഥാനമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. പക്ഷെ നമ്മൾ വളർന്ന് വികസിച്ചുവെങ്കിലും ഇനിയും ഒരുപാട് പോരായ്മകളുണ്ട്. അതിന്റെ ഒരു ഉദാഹരണമാണ് നമ്മളിപ്പോൾ നടത്തുന്ന ഈ റിലീഫ് പ്രവർത്തനം. നമ്മൾ ഇനിയും എത്രയോ പോകാനുണ്ട് എന്ന് കാണിക്കുന്നതിന്റെ വലിയ ഉദാഹരണമാണ്. സക്കാത്ത് നിർബന്ധമാക്കിയ ഒരു വിശ്വാസമാണ് നമ്മളുടേത്. നമ്മൾ ധാരാളം പണം സമ്പാദിച്ചിട്ടുള്ളവരാണ് നമ്മൾ പലരും. ഗൾഫ് പണം നമുക്ക് ഒരുപാട് സമ്പത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവരും വ്യക്തിപരമായി പണം സമ്പാദിക്കുന്നു. പണം സമ്പാദിക്കുക എന്ന് പറയുന്നത് ഒരു സ്വകാര്യ വ്യക്തിപരമായ കാര്യമായിട്ടാണ് നമ്മൾ എല്ലാവരും കരുതുന്നത്. അങ്ങനെയല്ല ഇസ്ലാം വിഭാവനം ചെയ്തത്. പണം സമ്പാദിക്കുക എന്ന് പറയുന്നത് സ്വകാര്യമായ വ്യക്തിപരമായ കാര്യമാണ് എന്ന് പറയുന്നത് മുതലാളിത്തത്തിന്റെ ചിന്താഗതിയാണ്. അത് മുതലാളിത്തത്തിന്റെ ആത്മാവാണ്. ലോകത്ത് മുതലാളിത്തമുണ്ട്, കമ്മ്യൂണിസമുണ്ട്. മുതലാളിത്തം എന്ന് പറയുന്നത് നിനക്ക് കഴിവ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവം കഴിവ് തന്നിട്ടുണ്ടെങ്കിൽ ആ കഴിവിനനുസരിച്ച് നീ ജീവിച്ചാൽ മതി. അത് സാമ്പത്തികമാകട്ടെ, നിനക്ക് പ്രയത്നിക്കാനുള്ള കഴിവാകട്ടെ, നിനക്ക് മറ്റേത് രീതിയിൽ സർഗാത്മകമായി പ്രവർത്തിക്കാനുള്ള കഴിവാകട്ടെ, ദൈവം തന്നിട്ടുണ്ടെങ്കിൽ അതിന് മാത്രമുള്ള ഒരു പ്രതിഫലമാണ് നിനക്കിവിടെ തിരിച്ചു കിട്ടുക. അതിനുള്ള അർഹതയുള്ളൂ.
ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ ചെയർമാൻ ഹംസ മന്ദലംകുന്ന് അധ്യക്ഷനായി. ഖത്തർ കെഎംസിസി സംസ്ഥാന ട്രഷറർ പി.എസ്.എം. ഹുസൈൻ, മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ദേശീയ ജനറൽ സെക്രട്ടറി പി.എ. ഷാഹുൽ ഹമീദ്, മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് എ.എം. സനൌഫൽ, മുസ്ലിം ലീഗ് മണലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് പി.എം. ഷെരീഫ്, കെഎംസിസി ജില്ലാ treasurer A S. Naseer വാടാനപ്പള്ളി, P K. Ahmed Haji, A A. Shahul Hameed, relief cell convener A Y. Harshad, A A. Shajeer എന്നിവർ സംസാരിച്ചു.